അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്.
ആ ഗൈസ്, 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ, ഓൺലൈൻ ഓഫ്ലൈൻ വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ട്രിവാൻഡ്രം മേയറായിട്ടുള്ള ആര്യയുമായി ബന്ധപ്പെട്ട് ആ KSRTC issue. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യയും കുടുംബവും, ഭർത്താവ് ഉൾപ്പെടുന്ന കുടുംബം എല്ലാവരും കൂടി ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോൾ ഒരു KSRTC bus ഡ്രൈവറുമായിട്ട് വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും ബസ് തടയുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിപ്പം എല്ലാവരും തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താ പറയുക, ന്യൂസ് ചാനലുകളുടെ രാത്രി ചർച്ചകൾ വരെ അതാണ്. അപ്പോൾ അത്രയും അതൊരു ഇമ്പോർട്ടന്റ് മാറ്ററായി മാറിയിട്ടുണ്ട്. യൂട്യൂബേഴ്സ് ആരും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത് കണ്ടിട്ടില്ല. ഇനി ചെയ്യാൻ പാടില്ല എന്നങ്ങനെ വല്ല ഉണ്ടോന്നറിയില്ല. ആരും ചെയ്ത് ഞാൻ കണ്ടില്ല, ആരും ചെയ്ത് ഞാൻ കണ്ടില്ല. ഇത് നമ്മുടെ അരിയണ്ണൻ ബിഗ് ബോസിൽ പോയി നന്നായത് കൊണ്ടാണോന്നറിയില്ല. അരിയണ്ണന്റെ ചാനലില്ലല്ലോ, അപ്പം പുള്ളിക്കാരത്തി വൈഫാണല്ലോ ഹാൻഡിൽ ചെയ്യുന്നത്. അതിൽ ബിഗ് ബോസിന്റെ കണ്ടന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു. നമ്മുടെ ആര്യയുമായി ബന്ധപ്പെട്ട ആ ഒരു KSRTC issue, അതിൽ ഞാൻ പറഞ്ഞല്ലോ, അവരൊരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ എന്താണ് സംഭവിച്ചെന്ന് ആര്യയുടെ ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്താ സംഭവിച്ചെന്ന് ആര്യ പറയുന്നത് നമുക്കൊന്ന്, നമ്മളെ മേയറായിട്ടുള്ള ആര്യ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ പുറകിലെ ഗ്ലാസ്സിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വണ്ടി ഓടിച്ചിരുന്ന, വാഹനം ഓടിച്ചിരുന്ന KSRTCയുടെ ഡ്രൈവർ, അദ്ദേഹം അതേ സമയത്ത് വളരെ അസഭ്യമായ രീതിയിൽ ലൈംഗിക ചൊവ്വയോടുകൂടി ഒരു ആക്ഷൻ ഞങ്ങളെ കാണിക്കുകയാണ് ചെയ്തത്.
ഇതിലിപ്പം ആര്യ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു പക്ഷേയുമില്ല, ആ ഡ്രൈവർ യദു എന്ന് പറയുന്ന ആ ഡ്രൈവർക്കെതിരെ കർശന നടപടി എടുത്തേ പറ്റൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു വൈകൃതമുള്ള രീതിയിലാണ് കാണിച്ചത്. അങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു എങ്കിൽ, അത്രയും മോശമായിട്ട് അദ്ദേഹം പെരുമാറിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ആര്യ പറയുന്നത് കറക്റ്റാണ്. നമ്മുടെ മേയർ പറയുന്നത് ശരിയാണെങ്കിൽ ആ ഡ്രൈവർക്കെതിരെ നടപടി ഉണ്ടാവണം, നിയമ നടപടി എന്തായാലും ഉണ്ടാവണം. ആര്യ പറയുന്നത് കറക്റ്റാണ് എങ്കിൽ. അപ്പം ഇപ്പോൾ ആ കേസിന്റെ സ്റ്റാറ്റസ് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോലീസ് കേസായി. അതായത് മേയറുടെ ഭാഗത്ത് നിന്ന് പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടത് കൊണ്ട് മാത്രം ആ ഡ്രൈവർ നൽകിയ പരാതി എടുക്കാൻ പറഞ്ഞു. അന്ന് മേയറും പരാതി നൽകിയിരുന്നു, ഡ്രൈവർ നൽകി. പക്ഷെ ഡ്രൈവറുടെ പരാതി പോലീസുകാർ സ്വീകരിച്ചില്ല, മേയറുടെ പരാതിയാണ് സ്വീകരിച്ചത്. ഇപ്പൊ ഇതിൽ ഒരുപാട് ഡെവലപ്മെന്റ്സ് അത് 2-3 ദിവസമായി അപ്പൊ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പം നമ്മുടെ എന്താ പറയാ, പാർട്ടി പരമായിട്ടൊക്കെ ഒരുപാട് ഇടപെടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലോട്ടൊന്നും നമ്മൾ കടക്കുന്നില്ല. എനിക്കിതിൽ പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞുതരാം. ഈ മേയറുടെ ഓരോ പോസ്റ്റിന്റെ അടിയിലോ അല്ലെങ്കിൽ ഓരോ ഇതിന്റെ ഈ ചാനലിന് കൊടുക്കുന്ന ബൈറ്റിന്റെ ഒക്കെ അടിയിൽ വന്നിട്ട് എന്തൊക്കെ തെറിയാണ് നീയൊക്കെ കൂടി വിളിക്കുന്നത്. അവർ പറയുന്നത് ശരിയാണെങ്കിലോ നമുക്ക് ആ മേയറിന്റെ ഭാഗത്തു നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. അവർ പ്രത്യേകിച്ച് ഒരു പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയത്തെ അവർ അവരുടേതായ ഒരു രാഷ്ട്രീയം അവർ കൊണ്ടു നടക്കുന്നു എന്ന് വെച്ചിട്ട് എന്തുമാത്രം കമന്റ്സ് ആണ് അവരുടെ ആ ന്യൂസ് ബൈറ്റിന്റെയും അല്ലെങ്കിൽ അവരുടെ ഇൻസ്റ്റയിലാണെങ്കിലും എവിടെയൊക്കെയോ നിങ്ങൾ പോയിടുന്നത്. ഇവർ പറയുന്നതാണ് ശരിയെങ്കിലോ എന്ന് ചിന്തിച്ചു നോക്കി, നിങ്ങൾ പറയുന്നത് മുഴുവൻ തെറ്റല്ലേ?
അപ്പം നമുക്ക് ആർക്കും ഇവർക്ക് രണ്ടുപേർക്ക് അല്ലെങ്കിൽ ആര്യയുടെ ഫാമിലിക്കും ആ യദുവിനും അല്ലാണ്ട് ആ ഡ്രൈവറായിട്ടുള്ള യദുവിനും അല്ലാണ്ട് ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് കറക്റ്റ് അറിയില്ല. അറിയാവുന്ന ഒരാളുണ്ടായിരുന്നു, ക്യാമറ. ആ ക്യാമറയെ തപ്പി അതിൽ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പതിഞ്ഞിട്ടുണ്ടോ എന്ന് തപ്പിപ്പോയ പോലീസുകാർക്കും ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമുക്കൊന്ന് കേട്ടോക്കാം. ക്യാമറയെ പറ്റി പറയുന്നത് പോലീസുകാർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടോക്കാം. ക്യാമറയിലുണ്ടല്ലോ. ഇപ്പൊ നമ്മളെ KSRTC bus എന്നൊക്കെ പറഞ്ഞാൽ പഴയ പോലൊന്നും അല്ല. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് കയറിയായിരുന്നു. പാട്ടുണ്ട്, TV ഉണ്ട്, നിറയെ ക്യാമറ, 3-4 ക്യാമറ എന്തോ ഉണ്ട്. അപ്പം എന്താ നടക്കുന്നതെന്നൊക്കെ നമുക്ക് അതിലൂടെ അറിയാൻ സാധിക്കും. അപ്പം ഈ ബസ്സിലെ ക്യാമറയിലെ വിഷ്വൽസ് എടുക്കാൻ പോയ പോലീസുകാർ എന്താ പറയുന്നത് നമുക്ക് കേട്ടോ.
64 GB memory card ഉണ്ടാവേണ്ടതാണ്. കേടല്ല, കാണുന്നില്ല, അതിനകത്ത് കാണുന്നില്ല.
ആ DVR-നകത്തുണ്ടായിരുന്ന മെമ്മറി കാർഡ് കാണുന്നില്ല. ഈ വിഷ്വൽസ് ഒക്കെ പതിഞ്ഞ മെമ്മറി കാർഡ് കാണുന്നില്ല. അതിനൊക്കെ ഇപ്പൊ നമ്മളെന്തോ പറയാനാ, മെമ്മറി കാർഡ് ഇപ്പം ആർക്ക് വേണേലും ഊരിയെടുക്കാം. ഈ മേയറുടെ ആളുകൾക്ക് വേണമെങ്കിൽ ഊരിയെടുക്കാം, അല്ലെങ്കിൽ ആ യദു എന്ന് പറയുന്ന ഡ്രൈവറിന് വേണമെങ്കിൽ ഊരിയെടുക്കാം. ഡ്രൈവറിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മറയ്ക്കാൻ വേണ്ടി ഡ്രൈവർ എടുത്തതായിരിക്കാം, അതും അല്ലെങ്കിൽ മേയറുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇവരെടുത്തതായിരിക്കാം, അല്ലെങ്കിൽ അത് മെമ്മറി കാർഡ് ഇല്ലായിരിക്കാം. ഇതൊന്നും നമുക്കറിയില്ല. സോ പെട്ടെന്ന് മെമ്മറി കാർഡ് ഇല്ല, ആ വഴിയുള്ളൊരു അന്വേഷണം ഇനി നടക്കില്ല. പോലീസുകാർ അന്വേഷിക്കും, കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്താകും എന്നൊക്കെയുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പൊ പിന്നെ മേയറുടെ ഭാഗത്തുനിന്ന് തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മേയറുടെ ഭാഗത്ത് ശരി എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ എല്ലാം സംസാരിച്ചത്. അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നു, ഈ മേയർ ഇടുന്ന പോസ്റ്റിന്റെയോ അല്ലെങ്കിൽ മേയർ കൊടുക്കുന്ന ആ ന്യൂസ് ബൈറ്റിന്റെയൊക്കെ അടിയിൽ പോയി ആവശ്യമില്ലാത്ത കമന്റുകൾ നിങ്ങൾ ഇടാതെ, നിങ്ങൾക്ക് ഇത് വല്ല അറിയാവോ? ഈ ഇടുന്നവന്മാരാണെങ്കിലും കണ്ടതാണോ ഈ കേസ്? നമുക്ക് ആർക്കും ഇതിന്റെ വ്യക്തതയില്ല. പക്ഷെ നമുക്കതിന്റെ കുറച്ച് വശങ്ങൾ ചൂണ്ടിക്കാണിക്കാം. അപ്പം ആ പുള്ളി ചെയ്ത് തെറ്റാണോ, ആ പുള്ളി അങ്ങനെ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ ഒരു ലൈംഗിക ആംഗ്യം കാണിച്ചിട്ടുണ്ടോ, അത്രയും ബസ്സിന്റെ പൊക്കത്തിരുന്ന് ഈ വണ്ടിയെ കാണിക്കാൻ പറ്റില്ല, ഈ കാറിനെ കാണിക്കാൻ പറ്റില്ല, നമുക്ക് കാറിനെ കാണിക്കുകയൊക്കെ ചെയ്യാം, അപ്പൊ ഒന്ന് കൈ താത്തോട്ട് കാണിച്ചാൽ പോരെ, അതൊക്കെ വിട്, അങ്ങനത്തെ ഉള്ള ടെക്നിക്കാലിറ്റീസ് ഒക്കെ വിട്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും അറിയില്ല. ആ യദുവിന്റെ ആദ്യം കേസെടുത്തിട്ടില്ല, മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടത് കൊണ്ട് ഇപ്പൊ ഇന്ന് വൈകുന്നേരം കേട്ടൊരു ന്യൂസാണ് ഇടപെട്ടു എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് മേയർ പറഞ്ഞുകൊണ്ടിരുന്നത് ബസ് തടഞ്ഞില്ല, ബസ് തടഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ബസ് അവർ തടഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു വിഷ്വൽ വന്നിട്ടുണ്ട്. അവിടുത്തെ സാഫല്യം കോംപ്ലക്സിൽ ഉണ്ടായിരുന്ന CCTV-യിൽ നിന്ന് നമുക്കൊരു വിഷ്വൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ബസ് തടഞ്ഞോ ഇല്ലയോ എന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് നോക്കാം. മേയറും കുറച്ച് നിയമലംഘനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ബസ് തടഞ്ഞോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്.
ബസ്സിന് കുറുകെയാണ് കാറ് കിടക്കുന്നത്. ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്ത് വന്ന് സീബ്ര ലൈനിലാണ് കാറ് കിടക്കുന്നത്. മേയറുടെയും ഫാമിലിയുടെയും ഭാഗത്ത് നിന്ന്, അതായത് മേയറും ഉണ്ട്, മേയറുടെ ഹസ്ബൻഡായിട്ടുള്ള MLA-യും ആ വണ്ടിക്കകത്തുണ്ട്.
അപ്പം ഇവർ രണ്ടുപേരും കൂടി സഞ്ചരിക്കുന്ന ഒരു കാറാണ്, ഫാമിലി മെമ്പേഴ്സും ഉണ്ട്. അവർ ഇടതുവശത്ത് കൂടി വന്ന് ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിലാണ് കിടക്കുന്നത്. സീബ്ര ലൈനിൽ വണ്ടിയൊക്കെ നിർത്തി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് എന്താ ട്രാഫിക് റൂൾസ് അറിയാവുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ട്രിവാൻഡ്രം മേയർക്കും MLAയുടെ പേര് ഒരുപാട് ഇതിൽ പറഞ്ഞു കേൾക്കുന്നില്ല, ട്രിവാൻഡ്രം മേയർക്ക് നമ്മുടെ ട്രാഫിക് റൂൾസ് ഒന്നും ബാധകമല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് മേയറെ സപ്പോർട്ട് ചെയ്തു, പക്ഷെ മേയർ ചെയ്ത കുറച്ച് കാര്യങ്ങളും കൂടി നമ്മൾ പറയണ്ടേ. അതിൽ ചോദിക്കുന്നത്, ഈ സീബ്ര ലൈനിൽ ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്ത് വന്ന് സീബ്ര ലൈനിൽ വെച്ച് KSRTC bus തടഞ്ഞു. ഇപ്പൊ നമ്മൾ ആരെങ്കിലും ആണ്, ഇപ്പൊ നമ്മൾ റോഡ് കൂടി പോവാ, നമ്മളൊരു ഓട്ടോ ഡ്രൈവറാന്ന് വെച്ചോ, KSRTC നമ്മളെ നൈസായിട്ട് മുട്ടിയിട്ട് പോയാൽ പോലും നമുക്ക് ചോദിക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ബസ് പോയി തടയുകയാണെങ്കിൽ അതിൽ ട്രിപ്പ് മുടക്കി എന്ന് പറഞ്ഞ് ഈ ഓട്ടോയെക്കാളും, ഈ ഓട്ടോ വിറ്റാ കിട്ടാത്തതിനേക്കാളും ഫൈൻ അടിച്ച് നമുക്ക് തരും. സോ അതുകൊണ്ട് KSRTC bus വന്ന് മുട്ടിയാൽ പോലും പാവപ്പെട്ടവന്മാർ അതിന്റെ പുറകെ പോകാറില്ല. ആ ട്രിപ്പ് മുടക്കിയെന്ന് പറഞ്ഞു. അപ്പം ഇവരുടെ ട്രിപ്പ് മുടക്കിയ നമ്മുടെ മേയർക്കും MLAക്കും എന്താണ് ശിക്ഷാ നടപടികളുള്ളത്? ഈ ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്ത് വന്ന് അവർ പറയുന്നു റെഡ് സിഗ്നൽ ആയിരുന്നു അപ്പോഴെന്ന് പറഞ്ഞു. റെഡ് സിഗ്നൽ അതിനുശേഷം മാറിക്കാണുമല്ലോ. അപ്പം അവർ പറയുന്നത് നമ്മൾ മുഖവിലക്കെടുക്കുന്നു, അതിനുശേഷം റെഡ് മാറി ഗ്രീൻ ആയി കാണുമല്ലോ. നിങ്ങൾ ഈ സീബ്ര ലൈനിൽ കൊണ്ട് ഈ കാറിട്ട് ഈ ബസ് തടഞ്ഞപ്പോൾ എന്ത് ട്രാഫിക് വയലേഷന് എന്ത് ശിക്ഷയാണ് മേയർക്കും ഫാമിലിക്കും കിട്ടിയത്? ഇപ്പൊ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ ചോദിക്കുക, ഇതിൽ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് ആളുകൾ ഇത് വളച്ചൊടിക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, അതിലോട്ടൊന്നും ഞാൻ കിടക്കുന്നില്ല. ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഇവർ രണ്ടുപേരും മനുഷ്യരാണ് എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പം ഇത് കൊടുത്ത കേസിൽ ആദ്യം ഇതും എടുത്തിട്ടില്ല, കേസ് കൊടുത്തിട്ടില്ല. അതിപ്പം മനുഷ്യാവകാശം ആദ്യം പറഞ്ഞ മനുഷ്യാവകാശ കമ്മീഷന്റെ പേരിലാണ് ഇതെടുത്തിരിക്കുന്നത്. അപ്പം യാത്ര മുടക്കിയതിന്, ഈ ഇതിന്റെ KSRTC trip മുടക്കിയതിനും ഈ സീബ്ര ലൈനിൽ ബസ് കൊണ്ട് കാറിട്ട് വട്ടമിട്ട് ഈ ബസ് നിർത്തിയതിനും ഈ ട്രാഫിക് നിയമങ്ങൾ കാറ്റിൽ പറത്തിയതിനും നമ്മുടെ മേയർക്കും ഫാമിലിക്കും എന്താണ് ശിക്ഷ കിട്ടിയതെന്ന് ഇതുവരെ നമുക്കറിയില്ല. അവർക്കിനി എന്തെങ്കിലും ഫൈൻ വന്നിട്ടുണ്ടോ, അവർക്കിനി തുടർ നടപടികൾ എന്തെങ്കിലും അനുഭവിക്കേണ്ടി വരുമോ എന്ന് നമുക്കറിയില്ല. ഇപ്പൊ മേയർ ആദ്യം പറഞ്ഞതുപോലെ യദു എന്ന് പറയുന്ന ആ ഡ്രൈവർ അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഇപ്പോഴും പറയുന്നു, തുടക്കത്തിലും പറയുന്നു, അത് ശിക്ഷ കിട്ടേണ്ട ഒരു നടപടി തന്നെയാണ്. ഇനി അങ്ങനെയല്ല, ഇവര് സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ, യദു പറഞ്ഞതുപോലെ ഡ്രൈവർ പറഞ്ഞതുപോലെ സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ അവർക്ക് അങ്ങനെ കയറി ചെയ്തതാണെങ്കിൽ അതും തെളിയട്ടെ. തെളിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെങ്കിലും കുറ്റപ്പെടുത്തൂ. ഇവരുടെയൊക്കെ ഈ ഓരോരോ പോസ്റ്റിന്റെ അടിയിൽ, മേയറുടെ ആണെങ്കിലും പോസ്റ്റിന്റെ അടിയിലൊക്കെ പോയി ഈ ചീത്തയും തെറിയൊക്കെ വിളിച്ചിട്ട് എന്തോ കിട്ടാനാണ് ആ വിവരമില്ലാത്തവന്മാരെ അതിനൊക്കെ അറിയാൻ പാടാണ്ട് നിങ്ങൾക്ക് എന്തോ കിട്ടാനാ.
അപ്പം ഇന്ന് പിന്നെ വേറെ ന്യൂസിനും കണ്ടു, മേയർക്ക് വാട്സപ്പിൽ എന്തോ അശ്ലീല മെസ്സേജ് അയച്ചു ഒരുത്തനെ കൊച്ചിയിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ളവനൊക്കെ പിടിക്കണം കേട്ടോ. അപ്പം തന്നെ പിടിക്കണം. അപ്പം തന്നെ പിടിച്ചിട്ട് അവനെയൊക്കെ അവൻ്റെ ഫോട്ടോ കാണിച്ചില്ല, പക്ഷെ അവനെയൊക്കെ ഫോട്ടോ ഒക്കെ റിവീൽ ചെയ്ത് അവൻ ആരാന്നുള്ളത് വെളിയിൽ കാണിച്ച് അവനെ നാണം കെടുത്താൻ തന്നെ മാക്സിമം നമ്മൾ നാണം കെടുത്തി ഇവൻ അങ്ങനെ ഇനി അങ്ങനെ ഒരു പണി ചെയ്യാൻ പോയപ്പോൾ അവനെ ഓർക്കണം, അയ്യോ എന്നെ അന്ന് പൊക്കിയായിരുന്നല്ലോ, ഇനി ചെയ്യാൻ പാടില്ല, ആ രീതിയിലോട്ടൊക്കെ കൊണ്ടുവരാം. അപ്പോൾ എന്തായാലും ഇത് തെളിയട്ടെ, തെളിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പണ്ടൊരു കത്തിന്റെ കാര്യം ഓർമ്മയുണ്ടല്ലോ, അത് എവിടം വരെ എത്തിയെന്ന് പോലും നമുക്ക് അവിടെ അതൊന്നുമല്ല. നമുക്കിപ്പോൾ bus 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 driver, mayor, MLA, അതാണ് നമ്മുടെ മെയിൻ കാര്യം. ഇതിലൊരുപാട് കോമഡി ഇതിന്റെ പുറകെ നടപ്പുണ്ട്. ഏറ്റവും ഒരു ചാനൽ ചർച്ചയൊക്കെ കാണണം. അത് മാത്രമല്ല ഇവരുടെ ഒരുപാട് ആളുകളൊക്കെ വന്ന് പ്രതികരിച്ചിട്ടൊക്കെ ഉണ്ട്. അതിലോട്ടൊന്നും നമ്മൾ കിടക്കുന്നില്ല, അതൊക്കെ ഒരുപാട് രാഷ്ട്രീയപരമായി പോകും, അതിലോട്ടൊന്നും കിടക്കുന്നില്ല. എന്തേലും തെളിയും, നമുക്കറിയാം എന്താകും സെറ്റപ്പ് അല്ലേ. അപ്പൊ ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലും ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ട്രാഫിക് വയലേഷൻസ് നടത്തിയ മേയർക്കും ഫാമിലിക്കും എന്താണ് ശിക്ഷ എന്നുള്ളത് അല്ലേ? നിങ്ങൾക്കില്ലേ മനസ്സിൽ? കമന്റായിട്ട് രേഖപ്പെടുത്തും. ബൈ.